എൻ്റെ ഒരു റീഡിങ് അടുത്ത തവണ പിണറായി വിജയൻ മത്സരിക്കുമെന്നുള്ള എനിക്ക് സംശയം. എന്തു വന്നിരുന്നാലും കോൺഗ്രസ് തന്നെ വോട്ട് ചെയ്യുന്നതും എന്തു വന്നിരുന്നാലും സി പി എമ്മിന് വോട്ട് ചെയ്യുന്നതുമായ ആളുകളുണ്ട് കേരളത്തിൽ.
യു ഡി എഫിനൊരു ബേസ് ഉണ്ടെന്ന് പറയാം, കോൺഗ്രസിൻ്റെ ബേസ് അത്രത്തോളം ശക്തമാണോ?
ബേസ് ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞുകൂടാ. പക്ഷേ അവരുടെ സംഘടനാ സംവിധാനം ദുർബലമാണ്. എന്തോ ഒരു ഗ്യാപ്പ് ഈ തരൂരും ജനവും തമ്മിലുണ്ടായിട്ടുണ്ട്. ramesh chennithala പോലുള്ളൊരു നേതാവിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് സംസ്ഥാനത്ത് പെട്ടെന്ന് അങ്ങനെ തള്ളിക്കയറാൻ പറ്റത്തില്ല. അടുത്ത തെരഞ്ഞെടുപ്പും ഒരുപക്ഷെ ramesh chennithala ഫോക്കസ് ചെയ്തായിരിക്കും.
ഇവന്മാർ തമ്മിൽ തല്ലാണല്ലോ എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കും.
കോൺഗ്രസ്സിൽ ഏത് കാലത്താണ് തമ്മിലില്ലാത്തത്? മഹാരാഷ്ട്രയിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ മുന്നേറ്റം അവർ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് വന്നു.
അത് അദ്ദേഹത്തിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ്.
അദ്ദേഹത്തെ പവർഫുള്ളാക്കി.
നമസ്കാരം, ശ്രീ ജോൺ പി തോമസുമായുള്ള സംഭാഷണം തുടരുകയാണ്. തുടർച്ചയായി രണ്ട് ടേം പുറത്തിരുന്ന യു ഡി എഫ് ശരിക്കും പറഞ്ഞാൽ അവർ ഇനി അടുത്തെന്ത് എന്നുള്ളൊരു ചോദ്യമായിരുന്നു യു ഡി എഫിൻ്റെ മുന്നിലുണ്ടായിരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഫലം ഒരു പ്രതീക്ഷ നൽകുന്നുണ്ടോ അവർക്ക്?
ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം യു ഡി എഫിനെ സംബന്ധിച്ചോളം ഒത്തിരി പ്രതീക്ഷയും അവരുടെ പ്രവർത്തകരിൽ ആവേശവും നൽകുന്നത് തന്നെയാണ്. യു ഡി എഫിനെ നയിക്കുന്നത് നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ ഇവിടുത്തെ ദുർബലമായ സംഘടനാ സംവിധാനം ഉള്ളപ്പോൾ പോലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു ഫലം സൃഷ്ടിക്കാൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർ കഴിഞ്ഞു.
അവർക്ക് സാധിച്ചു.
പതിനെട്ട് സീറ്റ് ആണ് യു ഡി എഫ് നേടിയിരിക്കുന്നത്. ഭൂരിപക്ഷം അസംബ്ലി മണ്ഡലങ്ങളിലും വലിയ നേട്ടമുണ്ടാക്കാൻ അവർ കഴിഞ്ഞിട്ടുണ്ട്.
ആരൊക്കെ എന്തൊക്കെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എടുത്ത് കാട്ടാൻ അതിശക്തനായൊരു നേതാവ്, ഒരു മുഖം ശ്രീ പിണറായി വിജയൻ. യു ഡി എഫിലേക്ക് വരുമ്പോൾ അങ്ങനൊരു മുഖമില്ല. അതൊരു ന്യൂനതയല്ലേ?
അങ്ങനെ പറയാം, ഒരു അങ്ങനെ പിണറായി വിജയനെ പോലെ ഒരു ശക്തനായ മുഖം ഇല്ല എന്നൊക്കെ. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ആരൊക്കെയായിരിക്കും മുഖങ്ങളെന്ന് ആർക്ക് പറയാൻ പറ്റും? ഇനിയും രണ്ടു വർഷമില്ലേ, അല്ലെങ്കിൽ ഒന്നര വർഷം ഉണ്ടല്ലോ.
എൽ ഡി എഫിലൊരു മുഖമാറ്റം വരുമെന്നാണോ അതോ യു ഡി എഫിലൊരു മുഖം പുതുതായി ഉയർന്നു വരുമെന്നാണോ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രായവും ആരോഗ്യവും ഒക്കെ നോക്കുമ്പോൾ എൻ്റെ ഒരു റീഡിങ് അടുത്ത തവണ പിണറായി വിജയൻ മത്സരിക്കുമെന്നുള്ള എനിക്ക് സംശയം സംശയമാണ്.
സംശയമാണ്.
കാര്യം അദ്ദേഹം രണ്ട് ടേമായി, അദ്ദേഹം തന്നെ മുന്നോട്ട് വച്ചേക്കുന്നത് രണ്ട് ടേം കഴിഞ്ഞാൽ മത്സരിക്കുന്ന ആ ഒരു ടേമൊക്കെ നോക്കുമ്പം അദ്ദേഹം നയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, വളരെ കുറവാണ്. ഇനിയും സി പി എം ആണ്, അവരാണ് തീരുമാനിക്കുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു രീതി പ്രൊജക്റ്റ് ചെയ്തപ്പെട്ട് മത്സരിക്കാനുള്ള സാധ്യത അടുത്ത ടൈമിൽ ഞാൻ നോക്കിയിട്ട് കുറവാണ്
ഒരു എക്സെപ്ഷൻ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വന്നുകൂടായികയുണ്ടോ?
വരാം. അതിലേ ഞാൻ പറഞ്ഞത്.
കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം പിണറായി സർക്കാരിലുള്ള മന്ത്രിമാരെ എല്ലാവരെയും മാറ്റി നിർത്തി രണ്ടാം മന്ത്രിസഭയിൽ.
അതെ
പക്ഷേ പിണറായി വിജയന് മാത്രം ഒരു എക്സെപ്ഷൻ കൊടുത്തു.
അതെ
അതുപോലെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ തന്നെ വീണ്ടും ഉയർത്തി കാണിച്ചുകൂടെ?
കാണിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രായവും കൂടെ പരിഗണന വിഷയമാണ്.
പരിഗണന വിഷയമാണ്. പക്ഷേ യു ഡി എഫിലേക്ക് വരുമ്പോൾ ജനങ്ങൾ നോക്കുന്നത് കരുത്തനായ ഒരു സർക്കാർ, അല്ലെ കരുത്തനായ ഒരു നേതാവ് നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
നേതാവിൻ്റെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ യു ഡി എഫിൽ ഇവന്മാർ തമ്മിൽ തല്ലാണല്ലോ എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കും.
കോൺഗ്രസ്സിൽ ഏത് കാലത്താണ് തമ്മിൽ.
പക്ഷെ അങ്ങനെ ആയിരുന്നു.
അല്ല, ഞാനതിലേക്ക് വരാം. കോൺഗ്രസ് എല്ലാ കാലത്തും തർക്കങ്ങളുണ്ട്. പക്ഷേ ജനങ്ങൾക്കിടയിൽ ഒരു അവർക്കൊരു ബേസ് ഇവിടെ ഉണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിപ്പോൾ സി പി എം എത്ര തകർന്നു പോയിരുന്നാലും ഇതുവരെയുമുള്ള കണക്കുകൾ നോക്കുക, അവർ തകർച്ചയിലൊക്കെ പോകുന്നുണ്ട്. പക്ഷേ അവർക്കൊരു അവർക്കൊരു ബേസ് ഇവിടെ ഉണ്ട്. ആ ബേസ് വോട്ടുകൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
യു ഡി എഫിനൊരു ബേസ് ഉണ്ടെന്ന് പറയാം, കോൺഗ്രസിൻ്റെ ബേസ് അത്രത്തോളം ശക്തമാണോ?
ബേസ് ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞുകൂടാ. പക്ഷേ അവരുടെ സംഘടനാ സംവിധാനം ദുർബലമാണ്.
എപ്പോഴും കോൺഗ്രസിനെ കുറിച്ച് എതിർപക്ഷക്കാർ പറയുന്നത് ഇതൊരു ആൾക്കൂട്ടമാണ്. കോൺഗ്രസ് എന്ന് പറയുന്നത് എന്തോ ഒരു വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുമിച്ച് കൂടുന്ന കുറേ ആൾക്കാ ആൾക്കാരാണ്.
അതെ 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 കൂടിയ കൂടുക.
അത് ശരിക്കും അതിലൊരു ശരിയില്ലേ?
അതെന്ന് പറഞ്ഞിരുന്നാൽ കോൺഗ്രസിൻ്റെ വോട്ടുകൾ പലപ്പോഴും ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും അതിനകത്ത് എന്ത് വന്നിരുന്നാലും കോൺഗ്രസ് തന്നെ വോട്ട് ചെയ്യുന്നതും എന്ത് വന്നിരുന്നാലും സി പി എമ്മിന് വോട്ട് ചെയ്യുന്നതുമായ ആളുകളുണ്ട് കേരളത്തിൽ. അത് ബി ജെ പിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി
അത് അതുകൊണ്ട് ഒരു ശക്തമായ നേതൃത്വം എന്നത് ആവശ്യമായ ഘടകമാണ്. നേരത്തെ ചോദിച്ച ചോദ്യത്തിനുള്ള നേതൃത്വം ആവശ്യമാണ്. പക്ഷേ ആ ശക്തമായ നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന ആളുകൾ മുന്നോട്ട് വരുമല്ലോ.
ഇപ്പം തന്നെ ആൾക്കാർ കൂടുതലാണ്,
അത് രണ്ട് എല്ലായിടത്തും ഉണ്ട് നേതാക്കൾ. ആരൊക്കെ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കട്ടെ, ഇടിച്ചു കയറ്റമായിരിക്കും സ്ഥാനാർത്ഥിയാവാൻ.
എവിടെന്നെങ്കിലുമൊക്കെ
എവിടുന്നെങ്കിലുമൊക്കെ വരും. നമ്മൾ വിചാരിക്കുന്ന പോലല്ല. ഇത് മത്സരിക്കാൻ എല്ലാവരും തയ്യാറായി നിൽക്കുക. ഡൽഹി കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്നവർ നാളെ ഇങ്ങോട്ട് വന്നുകൂടാന്നെന്താ?
ഇപ്പം തന്നെ ചിലരൊക്കെ ഇങ്ങെത്തി.
ആ മോഹമായിട്ട് പലരും ഇവിടെ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അങ്ങയുടെ ഒരു നിരീക്ഷണത്തിൽ ആരായിരിക്കും യു ഡി എഫിൻ്റെ ഒരു മുഖമായി ഉയർത്തിക്കാട്ടാൻ സാധ്യതയുള്ളൊരു നേതാവ്?
അങ്ങനെ ഒരു മുഖം ഉയർത്തി കാട്ടപ്പെടുമോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഉമ്മൻചാണ്ടി,
കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന ചിലരെങ്കിലും പറയുന്നു ഡോക്ടർ ശശി തരൂരിനെ ഉയർത്തിക്കാട്ടിയാൽ ഒരു പക്ഷേ ജയിച്ചേക്കാം. ശരിയാണോ?
shashi tharoor നല്ലൊരു നേതാവാണ്.
ശരിയാണോ ആ ഒരു വിലയിരുത്തൽ താങ്കൾക്കുണ്ടോ?
ശശി തരൂരിനെ ഉയർത്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ഉയർത്തി കാണിക്കണമെന്നൊരു ആവശ്യം ഉയർന്നതാണ്. shashi tharoor നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ ഒക്കെ ആയിരിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രോബാക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഉള്ളത്, അദ്ദേഹത്തിന് ഈ സാധാരണ പാർട്ടി പ്രവർത്തകരുമായി അദ്ദേഹം അകന്നു നിൽക്കും, ഒരു ഗ്യാപ്പ്. അത് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യൻസിയിൽ അത് ഫീൽ ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ട് കോൺഗ്രസിൻ്റെ പലരും വോട്ട് മാറി ചെയ്യുകയോ അല്ലെങ്കിൽ അവർ നിഷ്ക്രിയമാവുകയോ ചെയ്തു എന്ന് അന്വേഷിക്കുമ്പം എന്തോ ഒരു ഗ്യാപ്പ് ഈ തരൂരും ജനവും തമ്മിലുണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ഒരു ഗ്യാപ്പ് ഉണ്ടാവും.
ഓഫീസ് തെരഞ്ഞെടുപ്പിന് ഈ കുറച്ച് മുന്നെയാണ് സജീവമായെന്ന് തോന്നുന്നു. കുറേ നാൾ അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു.
അതെ അതെ അത് കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഓഫീസ് എപ്പോഴും ഈ മറ്റ് നേതാക്കൾ മറ്റ് ബാക്കി എം പിമാരെയൊക്കെ ഓഫീസിൽ നോക്കിക്കൂ, അവിടെ ഒരു പൊളിറ്റീഷ്യൻസ് അതിനകത്തുണ്ടാവും. പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്ന് വർക്ക് ചെയ്തവർ, ആൾക്കൂട്ടത്തിൻ്റെ അല്ല, പൊളിറ്റിക്കൽ പാർട്ടിയിൽ വർക്ക് ചെയ്തവർ ആ ഓഫീസിൻ്റെ ചുമതലയിൽ എവിടെയെങ്കിലും കാണും.
ആൾക്കൂട്ടം ഉണ്ടാവും. ഇവിടെ അതില്ല.
അതില്ല. ഇവിടെ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ താല്പര്യമുള്ള, അദ്ദേഹത്തോട് മാത്രം കമ്മിറ്റ്മെൻറ്റുള്ള കുറച്ച് വ്യക്തികളാണ് ആ ഓഫീസിലുള്ളത്. ഇപ്പം നമ്മൾ അല്ലെങ്കിൽ ഇപ്പം ആറ്റിങ്ങൽ അടൂർ പ്രകാശിൻ്റെ ഓഫീസ് നോക്കുക, അല്ലെങ്കിൽ അപ്പുറത്ത് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഓഫീസ് നോക്കുക. അദ്ദേഹം അവരൊക്കെ എത്രത്തോളം നല്ലവരാണോ മോശമാണോ വേറെ കാര്യം. പക്ഷേ ആ ഓഫീസിൽ പാർട്ടിക്കാരെ അറിയുന്ന ആളുകൾ ആ ഓഫീസിലുണ്ടാവും.
ഈ vd satheesan പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ എത്രത്തോളം പെർഫോം ചെയ്യുന്നുണ്ട്? അങ്ങയുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിയമസഭയ്ക്കുള്ളിൽ അദ്ദേഹം നല്ലപോലെ പെർഫോം ചെയ്യുന്നുണ്ട്.
നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു.
കാര്യങ്ങൾ അവതരിപ്പിക്കുകയും വിഷയങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നതിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം നല്ലപോലെ പെർഫോം ചെയ്യുന്നുണ്ട്.
അത് പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് മുന്നേ അങ്ങനെ തന്നെയായിരുന്നു.
പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞിരുന്നാൽ പ്രതിപക്ഷ അതെ പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പ് അദ്ദേഹം നല്ല വിഷയങ്ങൾ, പ്രത്യേകിച്ച് ധനകാര്യ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നല്ലതുപോലെ കൊണ്ടുവന്നു.
അടിയന്തര പ്രമേയമൊക്കെ അതിഗംഭീരമായി അവതരിപ്പിക്കും.
അദ്ദേഹം കൊണ്ടുവന്ന ഒരു കഴിഞ്ഞ തോമസ് ഐസക് ഫിനാൻസ് മിനിസ്റ്ററായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം കൊണ്ടുവന്ന ഒരു ധവളപത്രം, യഥാർത്ഥത്തിൽ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച് ആ ധവളപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപടി നടന്നുകൊണ്ടിരിക്കുക.
ലോട്ടറി ലോട്ടറി
അദ്ദേഹം കൺവീനറായി സി പി ജോണും അംഗങ്ങളായിട്ടുള്ളൊരു ഉപസമിതി അന്ന് യു ഡി എഫ് നിയോഗിച്ചിട്ട് കൊണ്ടുവന്ന ആ ധവളപത്രത്തിൽ പറയുന്ന ആ രേഖയുണ്ടെങ്കിൽ നോക്കണം. ഇപ്പോൾ വരുന്ന സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം അതേ രീതിയിൽ അച്ചിട്ടായി അതിലെഴുതി വെച്ചുള്ള അതേ ഓരോ കാലഘട്ടത്തിൽ ഇന്ന ഇന്ന സംഭവിക്കുമെന്ന് പറഞ്ഞാൽ അതേ രീതിയിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ അദ്ദേഹത്തെ നല്ലതുപോലെ പെർഫോം ചെയ്യാൻ കഴിയുന്നു.
പുറത്ത് പക്ഷേ അങ്ങോട്ട്
പക്ഷേ ഇന്നും ഒരു ഓൾ കേരള ലീഡറായിട്ട് ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ പോലെ, എ കെ ആന്റണിയെ പോലെ, രമേശൻ അവരെ പോലെ ഒരു വലിയ ഒരു ഓൾ കേരള ലീഡറായിട്ട് വളരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല.
ഒരു ബ്രാൻഡ് ഒരു ബ്രാൻഡ് ആകാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന് ഒരു ബ്രാൻഡ് ആകാൻ സാധിക്കുന്നില്ല.
ബ്രാൻഡാകാൻ പറ്റുന്നില്ല, അങ്ങനെ വേണമെങ്കിലും പറയാം. കാര്യം ഒരു ആകമാന നേതാവണമല്ലോ മൊത്തത്തിൽ. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം അറിയാം, എല്ലാ ഇപ്പം കേരളത്തിലെവിടെ ചോദിച്ചാലും അറിയാം. അതുപോലെ എവിടെയും അദ്ദേഹത്തിൻ്റെ vd satheesan എന്നുള്ള ഒരു ഒരു ഗ്രാമങ്ങളിൽ പോലും അദ്ദേഹത്തിൻ്റെ അനുയായി വൃന്ദത്തെ കൊണ്ട് ഉണ്ടാകുന്നതിനോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അദ്ദേഹം വളർന്നിട്ടില്ല.
അതിപ്പോൾ ഒരു ഇപ്പോഴുള്ള ഒരു നേതാവിനും പറ്റ അവകാശപ്പെടാൻ പറ്റുമോ?
അല്ല, നമ്മളതിൽ രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്.
ഇപ്പോൾ ഉമ്മൻചാണ്ടി
ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ കേരളത്തിലുള്ള നേതൃനിരയിൽ അത് രമേശ് ചെന്നിത്തലയ്ക്കൊരു
അദ്ദേഹം മികച്ചൊരു പ്രതിപക്ഷ നേതാവാണ് ആയിരുന്നു.
മികച്ച ആര് ramesh chennithala.
രമേശ് Ramesh chennithala. കാരണം പന്ത്
പക്ഷേ അദ്ദേഹം അന്നത്തെ കോവിഡ് സാഹചര്യവും, പക്ഷേ അദ്ദേഹത്തിന് കാര്യങ്ങൾ ഫലപ്രദമായി പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞ വിഷയങ്ങളെല്ലാം നൂറ് ശതമാനവും ശരിയായിരുന്നു എന്ന് കാലഘട്ടം കാലക്രമത്തിൽ തെളിഞ്ഞു.
പന്ത്രണ്ടോളം പന്ത്രണ്ടോളം അഴിമതി കേസ് പന്ത്രണ്ടോളം അഴിമതി കേസുകളാണ് അദ്ദേഹം ഉന്നയിച്ചു കൊണ്ടുവന്നത്. അതിൽ പല പലതിൽ നിന്നും സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നു.
എല്ലാം ശരിയെന്നാണ് വന്നു
that means അദ്ദേഹം പറയുന്നതിൽ എവിടെയോ ഒരു ശരിയുണ്ട്, അങ്ങനെയല്ലേ?
ഉണ്ട്. അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയായിരുന്നു.
ഓക്കെ.
പക്ഷേ അത് പാർട്ടിക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല.
പക്ഷേ
അന്നത്തെ ഒരു സാഹചര്യം, കോവിഡ് സാഹചര്യം ഒക്കെ ഉണ്ട്. പക്ഷേ അത് ഫലപ്രദമായി അദ്ദേഹത്തിന് പറഞ്ഞ് ഫലിപ്പിക്കുന്നതിന് കഴിഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിന് വന്ന ഒരു വലിയ കുഴപ്പമാണ്.
ഈ തുടർഭരണം പിണറായി വിജയൻ സർക്കാരിന് ലഭിച്ചു എന്നുള്ളത് മാത്രമാണോ ramesh chennithala അദ്ദേഹത്തിന് ഒരു അദ്ദേഹത്തിന് തൽസ്ഥാനം വെടിയേണ്ടി വന്നതിൻ്റെ ഒരു കാരണം? മറ്റെന്തെങ്കിലും ഫാക്ടേഴ്സ് ഉണ്ടോ?
ramesh chennithala ഇവിടുത്തെ അദ്ദേഹത്തിന് തുടർഭരണം ഇവിടെ വന്നു എന്ന് അദ്ദേഹത്തിന് സ്ഥാനം ഒഴിയാൻ ഒരു കാരണം തന്നെ അദ്ദേഹം ഒരുപക്ഷെ ആഗ്രഹിച്ചിരുന്നില്ല ഒഴിയണമെന്ന്. എനിക്കറിയാവുന്ന രാഷ്ട്രീയം അനുസരിച്ച് അദ്ദേഹം ആഗ്രഹിച്ചത്. പക്ഷേ ഇവിടെ രണ്ടാം പിണറായി സർക്കാർ വരികയും തൊട്ടു പിന്നാലെ പിണറായിയുടെ ടീമിൽ മന്ത്രിസഭയിലേക്ക് പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തുകയും ചെയ്തതോടുകൂടി കോൺഗ്രസിലും ഒരു നേതൃമാറ്റമെന്ന ആവശ്യം ശക്തമായി.
ശരിക്കും എൽ ഡി എഫിന്റെ ആ ഒരു നയത്തെ ഇങ്ങോട്ട് എടുത്തത് ഒരു കാരണമാക്കുകയായിരുന്നില്ലയോ ramesh chennithala പുറത്താക്കാൻ
അതെ, അദ്ദേഹത്തെ മാറ്റുന്നതിന് ആഗ്രഹം, അദ്ദേഹത്തെ മാറ്റാൻ ആഗ്രഹിച്ചവർക്ക് സഹായകമായി എൽ ഡി എഫിൻ്റെ തീരുമാനം, പുതിയ ടീം.
കിട്ടിയൊരു? ഓക്കെ,
അപ്പം നമുക്കും ഒരു പുതിയ ടീമാണ് വേണ്ടത് എന്നൊരു ചർച്ച അവിടെ ഉണ്ടാവുകയും ആ ചർച്ചയുടെ പരിണിത ഫലമായി ഇത് സംഭവിക്കുന്നു. ഞാൻ ഉറപ്പിച്ച് പറയാം, തെരഞ്ഞെടുപ്പ് അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം പാർലമെൻ്ററി പാർട്ടിയിൽ വോട്ടെടുപ്പ് നടന്നിരുന്നെങ്കിൽ അത് രമേശിന് അനുകൂലമാകുമായിരുന്നു, ഉറപ്പാണ്.
ഉറപ്പാണ്.
പക്ഷേ ഇവിടെ അങ്ങനെ ഒരു വോട്ടെടുപ്പിലേക്ക് പോയോ എന്നുള്ളത് എനിക്കറിയത്തില്ല, അത് അവരുടെ കാര്യങ്ങൾ. പക്ഷേ ഇവിടുന്ന് ഒരു പ്രമേയം പാസ്സാക്കി, അത് സ്വാഭാവികമായിട്ട് കോൺഗ്രസ് സംഭവിക്കുന്നതാണ്. നിങ്ങൾ നേതാവിനെ തിരഞ്ഞെടുക്കാനുള്ള ചുമതല ഹൈക്കമാൻഡ് വിട്ടുകൊടുത്തു. പിന്നീട് കളി അവിടായി. ഇവിടെ അപ്പോഴത്തേക്കും നേതൃമാറ്റം, മറ്റേ പുതിയ മുഖങ്ങളെ എൽ ഡി എഫ് കൊണ്ടുവന്നു. മീഡിയ അവിടെ ഏതാ എൽ ഡി എഫ് ഇങ്ങനെ ചെയ്തിരിക്കുന്നു, അത് ചെയ്തിരിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്ക് U D F U D എഫിനകത്ത് സമ്മർദ്ദമാകുന്നു. അദ്ദേഹം പ്രതി അദ്ദേഹത്തിൻ്റെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്നവർ അതിനുള്ള അവസരവും ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തു.
രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറുന്നു. ശ്രീ ramesh chennithala ആ സ്ഥാനത്തുനിന്ന് മാറ്റപ്പെടുന്നു, പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തുനിന്ന് മാറ്റപ്പെടുന്നു. പക്ഷേ ആദ്യ കാലയളവിൽ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യ കാലയളവിലൊക്കെ അതിശക്തമായി സാമൂഹ്യ വിഷയങ്ങൾ പ്രതികരിക്കുകയും നിലപാടുകൾ അറിയിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു ശ്രീ ramesh chennithala. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം സജീവമല്ല, അല്ലെങ്കിൽ അദ്ദേഹം എവിടെയാണ്? അദ്ദേഹത്തെ കാണുന്നില്ല.
അദ്ദേഹം ഇപ്പോഴും സജീവമാണ്. പക്ഷേ ആദ്യം ആയിരുന്നില്ല, തിരിച്ചാണ്. ആദ്യം പ്രതിപക്ഷ പുതിയ നേതാവിനെ തെരഞ്ഞെടുത്ത സമയം കുറച്ചു കാലം അദ്ദേഹം സൈലൻ്റ് ആയിരുന്നു.
നേരെ തിരിച്ചാണ്.
ഒന്നിലും ഇടപെടുന്നില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഹൈക്കമാൻഡിൽ നിന്നെങ്ങാണ്ട് നിർദ്ദേശം വന്നിട്ടുണ്ടാവും, അദ്ദേഹം ഇങ്ങനെ സൈഡ് ലൈൻ ചെയ്യപ്പെടരുത് അല്ലെങ്കിൽ മാറി നിൽക്കരുത് എന്നുള്ള നിർദ്ദേശം വന്നു കാണാം. അതിനുശേഷം എന്തായാലും അദ്ദേഹം ഇപ്പോൾ സജീവമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു അല്പം പ്രതിപക്ഷ നേതാവിൻ്റെ റോളും കൊണ്ട് അദ്ദേഹം കളിക്കുന്നു എന്നുള്ള സംശയം എനിക്കുള്ളൂ. കാര്യം എല്ലാത്തിലും പുള്ളി കയറി ഇപ്പം അഭിപ്രായം പറയുന്നുണ്ട്.
അഭിപ്രായം പറഞ്ഞു ഈ ഇലക്ഷന് ശേഷം
ആ അല്ല, ഈ കഴിഞ്ഞ കുറച്ച് കാലം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അദ്ദേഹം നിരന്തരം പ്രസ്താവനകൾ ഇറക്കുന്നുണ്ട്, നിരന്തരം എല്ലാ വിഷയത്തിലും പത്രങ്ങളെ മീഡിയകളെ കാണുന്നുണ്ട്, അഭിപ്രായങ്ങൾ ബൈറ്റുകൾ കൊടുക്കുന്നു, എല്ലാം നോക്കുന്നു. നമ്മൾ ഒരു ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ അദ്ദേഹം ഇൻഡയറക്റ്റായിട്ട് നടത്തുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കതിലുണ്ട്.
ഇത് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിലേക്കുള്ള സൂചനയായിട്ട് കാണാമോ?
ഈ പാർലമെന്റ് ഈ അല്ല
തിരിച്ചുവരവിൻ തിരി തിരിച്ചുവരവ് in the sense U D F അധികാരത്തിൽ വരികയാണെങ്കിൽ അതിന്റെ മുഖമായി അദ്ദേഹം മാറുന്നതിലേക്കുള്ള സൂചന.
വന്നേക്കാം. ഞാൻ ഞാനൊരു എന്താ എനിക്ക് കോൺഗ്രസിന് എന്ത് സംഭവിക്കുമെന്ന് അറിയാം, പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട് അടുത്ത തെരഞ്ഞെടുപ്പും ഒരുപക്ഷെ ramesh chennithala ഫോക്കസ് ചെയ്തായിരിക്കും. ഞാനതാണ് കാണുന്നത്.
അതായത് അടുത്ത താങ്കൾ പറ
കാര്യം അതിനൊരു കാരണം കൂടെ പറയാം. കഴിഞ്ഞ പ്രവർത്തക സമിതി പുനഃസംഘടിപ്പിച്ചപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കി നിർത്തി. സംസ്ഥാനങ്ങളിൽ തുടരേണ്ട ആളുകളെ എല്ലാം ഒഴിവാക്കിയിട്ടാണ് പ്രവർത്തക സമിതി രൂപീകരിച്ചത്.
രൂപീകരിച്ചു,
അദ്ദേഹത്തെ ക്ഷണിതാവ് മാത്രമാക്കി.
അതൊരു ക്ലിയർ ഇൻഡിക്കേഷനാണ്.
അന്ന് ഒത്തിരി അകലമുണ്ട് അന്നത്തെ സമയത്ത് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിന്. അതിനുശേഷം അദ്ദേഹത്തെ പ്രവർത്തക സമിതി ക്ഷണിതാവാക്കി. അദ്ദേഹത്തിന് ഇപ്പോൾ മഹാരാഷ്ട്രയുടെ ചുമതല കൊടുത്തു. മഹാരാഷ്ട്രയിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ മുന്നേറ്റം അവർ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് കൊടുത്തു.
അത് അദ്ദേഹത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ്.
അദ്ദേഹത്തെ പവർഫുള്ളാക്കിയിട്ടുണ്ട്. പവർഫുൾ അദ്ദേഹത്തിനെ അദ്ദേഹം ഇതുവരെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മഹാരാഷ്ട്ര ചാർജ് കൊടുത്തു, അദ്ദേഹം നല്ലോലെ അത് അവിടെ ആ ഉത്തരവാദിത്വം നിറവേറ്റി.
കോ
അവിടെ എവിടെ ഫട്നാവിസിനെ പോലെ ഒരു നേതാവുള്ളിടത്ത് ശിവസേന രണ്ടായിട്ട് പിരിഞ്ഞു, എൻ സി പി വീക്കായി. ആ സ്റ്റേറ്റിൽ കോൺഗ്രസിനുള്ള ഉയർത്തെഴുന്നേൽപ്പിനുള്ള അവസരം സൃഷ്ടിച്ചു കൊടുത്തത് ഇപ്പം യഥാർത്ഥത്തിൽ ചെന്നിത്തലയുടെ സ്ഥിര ഇടപെടലുകളും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പാർട്ടി വിട്ടുപോയി അവിടെ.
ഈ ഇടപെടൽ
ആ ഒരു സാഹചര്യത്തിലാണ് ചെന്നിത്തല അവിടെയൊക്കെ നിയോഗിക്കുകയും ആ ഉത്തരവാദിത്തം അയാൾ ഭംഗിയായി ഭംഗിയായി നിറവേറ്റുകയും ചെയ്തു.
പക്ഷെ വസ്തുത അംഗീകരിക്കുമ്പോഴും കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യം വെച്ചിട്ട് അവർ ഒരാളുടെ എന്താ പറയുക കാലിബർ എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ചില പിൻവാതിൽ സ്വാധീനങ്ങൾ എപ്പോഴും ഹൈക്കമാൻഡിൽ നിർണായക ഘടകമാകാറുണ്ട്.
ഉണ്ടാവും, ആകാം,
അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ഹൈക്കമാൻഡിനെ ചലിപ്പിക്കുന്ന നേതൃത്വം തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ ഒരുപക്ഷെ കേരളത്തിലേക്ക് വന്നേക്കാം, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സ്വയം ഉയർത്തി കാട്ടിയേക്കാം. തള്ളാൻ പറ്റുമോ?
ആഗ്രഹിക്കുന്നു, അങ്ങനെ ആഗ്രഹിക്കാം. പക്ഷേ അതിനൊക്കെ ഒരു ഒരു ലിമിറ്റുണ്ട്.
Ramesh chennithala പോലുള്ളൊരു നേതാവിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് സംസ്ഥാനത്ത് പെട്ടെന്ന് അങ്ങനെ തള്ളിക്കയറാൻ പറ്റത്തില്ല.
മനസ്സിലായി. കെ പി സി സിക്കൊരു മുഖം മിനുക്കൽ സമീപഭാവിയിൽ ഉണ്ടാവുമോ? കാരണം k sudhakaran ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ
ഉണ്ട്. കെ പി സി മുഖം മിനുക്കേണ്ടി വരും. അത് പെട്ടെന്ന് ഇപ്പം നമ്മൾ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോഴും കണ്ണൂരിൽ അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന മിന്നും വിജയം, കേരളത്തിൽ കോൺഗ്രസ് തോൽക്കാനിടയുള്ള സീറ്റെന്ന് കോൺഗ്രസ്സുകാർ പോലും വിശ്വ പറഞ്ഞു വരുത്തി അല്ലെങ്കിൽ വിശ്വസിക്കുകയും ചെയ്ത ഒരു സീറ്റാണ് കണ്ണൂർ.
പാർട്ടി ഗ്രാമങ്ങൾ പോലും മുന്നേറി
പാർട്ടി ഗ്രാമങ്ങളെ അദ്ദേഹം മുന്നേറിയിരിക്കുന്നു. അദ്ദേഹത്തിന് ഭൂരിപക്ഷം കഴിഞ്ഞ തവണ വലിയ തരംഗം, ശബരിമല വിഷയവും മറ്റെല്ലാം കൂടെ പറഞ്ഞുള്ള രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവും വന്ന് കഴിഞ്ഞ വലിയ തരംഗം ഉണ്ടായപ്പോൾ പോലും ലഭിക്കാത്ത ഭൂരിപക്ഷത്തിൽ അവസാന നിമിഷ സ്ഥാനാർത്ഥിയായിട്ടും സുധാകരൻ ലഭിച്ചു.
ജയിച്ചിരിക്കുകയാണ്.
പക്ഷേ അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവില്ല. ഓൾ ഇന്ത്യ ലെവലിൽ കോൺഗ്രസിനകത്ത് പല സ്റ്റേറ്റുകളിലും ഒരു പൊളിച്ചെഴുത്തുണ്ടാവും.
അതിൻ്റെ ഭാഗമായി മാറും.
അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് മാന്യമായി, അദ്ദേഹത്തിൻ്റെ കൂടെ താല്പര്യപ്രകാരം മാന്യമായ ഒരു മാറ്റം ഉണ്ടാകാനാണ് സാധ്യത.
ഈ ഒരിക്കലും മുഖ്യമന്ത്രി ആകാൻ സാധ്യതയില്ല എന്ന് കരുതുന്ന ചില ആൾക്കാർ ആൾക്കാർ കെ പി സി സി പ്രസിഡന്റിൻ്റെ പോസ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. സാധ്യതയുണ്ടോ?
ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിക്കുന്ന ഹൈക്കമാൻഡ് നിയമിക്കുന്നു, അതിലാര് വരുന്നു അവരാണ് നമ്മൾ അപ്രതീക്ഷിത യുവമുഖങ്ങളെ പോലും ചിലപ്പം പ്രതീക്ഷിക്കാം. ഞാൻ നേരത്തെ ഒരു കാര്യം സൂചിപ്പിച്ചത്, കോൺഗ്രസിനകത്ത് അല്ലെങ്കിൽ യു ഡി എഫ് നേതൃത്വത്തിൽ ഒരു ക്രൈസ്തവ മുഖം ഇല്ല എന്നൊരു പരാതിയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ പോയി ചർച്ച നടത്തിയ എല്ലാ നേതാ പ്രധാന നേതാക്കളെല്ലാം ഇവിടുത്തെ എന്താ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്കാരെ അറിയിച്ചിട്ടുണ്ട്. അതൊരു സൊല്യൂഷൻ ഉണ്ടാവും. അത് കെ പി സി പ്രസിഡൻ്റായിട്ട് വരണമെന്നില്ല, വേറെ ഏതെങ്കിലും പോസ്റ്റ് കൊടുത്താണെങ്കിലും ആ ഒരു ഷഫ്ലിംഗ് ഉണ്ടാവും. ആ ഷഫ്ലിംഗ് വരുമ്പോൾ ആരൊക്കെയാണ് എവിടൊക്കെ വരും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
കെ
എന്തായാലും ഒരു കാര്യം ഉറപ്പ്, കെ പി സി സിയിൽ പുനഃസംഘടന ഉണ്ടാവും. ആ പുനഃസംഘടന ഞാൻ പറഞ്ഞ പെട്ടെന്ന് സുധാകരനെ എടുത്ത് മാറ്റി വേറെ ആളെ വെക്കും ആ രീതിയായിരിക്കത്തില്ല. ഒരു മൊത്തത്തിൽ വരുന്ന മാറ്റത്തോടൊപ്പം ഇവിടെയും വരാം.
ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരൻ്റെ രാഷ്ട്രീയ ഭാവി എങ്ങനെ കാണും?
കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് ഒന്ന് നിയമം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിയമ തെരഞ്ഞെടുപ്പിൽ ഇവിടെയും അദ്ദേഹം ബി ജെ പി നേരിടാനാണ് ശ്രമിച്ചത്, ബി ജെ പിക്ക് തോൽപ്പിക്കുക. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ശ്രമത്തിൽ അദ്ദേഹം ഒരുപക്ഷെ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടാം ശ്രമത്തിൽ അദ്ദേഹത്തെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് വളരെ പുറകിലേക്ക് പോവുകയും ചെയ്തു. അവിടെ വന്നേക്കുന്ന പരാജയം വലിയ തർക്കങ്ങളിലേക്കും അത് കയ്യാങ്കളിയിലേക്കും, കോൺഗ്രസ് ഓഫീസിനകത്തുള്ള കയ്യാങ്കളി, ഇപ്പം ലാസ്റ്റ് ഇന്ന് വന്നേക്കുന്ന സംഭവം അവിടുത്തെ ഡി സി സി പ്രസിഡന്റും അവിടുത്തെ യു ഡി എഫ് ചെയർമാനൊക്കെ ഒഴിഞ്ഞിരിക്കുക, രാജിവെച്ചിരിക്കുക.
രാജിവെച്ചു.
പക്ഷേ അദ്ദേഹത്തെ ഒരു പെട്ടെന്ന് കാണുന്നത് അദ്ദേഹം വലിയൊരു സെക്കുലർ ഫേസായിട്ട് അദ്ദേഹത്തെ കാണുന്നുണ്ട്.
നല്ലൊരു സാമാജികനാണ് അദ്ദേഹം.
നല്ല നിയമസ നിയമസഭാ സാമാജിക അദ്ദേഹത്തെ കാണുന്നത്, അദ്ദേഹം ഒരു എന്താ ഹൈന്ദവ വിശ്വാസിയാണെങ്കിൽ പോലും ക്രിസ്ത്യാനികൾക്കും അയാളെ ഇഷ്ടമാണ്, മുസ്ലിംസിനും അദ്ദേഹത്തിന് ഇഷ്ടമാണ്. കേരളത്തിൻ്റെ ഒരു മതേതര മുഖമായിട്ട് അദ്ദേഹത്തെ പലരും ഇന്ന് കാണുന്നുണ്ട്. ഒരു അഭിപ്രായം തുറന്നു പറയുന്നു, അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ പോലും ഒരു സെക്കുലർ ലീഡറായിട്ട് അദ്ദേഹത്തെ കാണുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത് ബി ജെ പിയുമായിട്ട് ഓപ്പൺ ഫൈറ്റാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്. അങ്ങനെ വരുമ്പം ഞാൻ കാണുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കേരളത്തിലെ ഒരു സേഫ് സീറ്റിൽ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യത കാണുന്നു.
യു ഡി എഫിനെ കുറിച്ച് പറയുമ്പോൾ ലീഗിനെ ഒഴിവാക്കിയിട്ട് നമുക്കൊരു ചർച്ച പോസിബിൾ അല്ല.
അല്ല,
ഈ ലീഗിന് വേണ്ടിയിട്ടൊരു പരവതാനി, ചുവപ്പ് പരവതാനിയാണോ പച്ച പരവതാനിയാണോ എന്ന് അറിയത്തില്ല, പക്ഷേ എൽ ഡി എഫിൽ നിന്നൊരു പരവതാനി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ,
ഇനി അത് ചുരുട്ടി വെക്കേണ്ടി വരുമോ ഈ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ?
ആ പരവതാനി എനിക്ക് തോന്നുന്നു കാര്യം തൽക്കാലത്തേക്ക് അത് മാറ്റി വെക്കേണ്ടി വരും. പ്രത്യേകിച്ച് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി നേരിട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ പരവതാനി ശക്തമായിട്ട് കുറച്ചും കൂടെ വിരിക്കാമായിരുന്നു. അപ്പം അതല്ല സ്ഥിതി. ഇനി അങ്ങനെ ലീഗ് ചെന്നിരുന്നാൽ ഇന്ന് എൽ ഡി എഫിലുള്ള ഘടകകക്ഷിയെല്ലാം അവിടെ നിൽക്കണമെന്നുണ്ട്. അത് നടക്കത്തില്ല. കാര്യം സമസ്ത എന്ന വിഭാഗത്തിനെ ഒരു വിഭാഗത്തെ കയ്യിലെടുത്തുകൊണ്ട് സി പി എം നടത്തിയ ഓപ്പറേഷൻ പോലും ജയിച്ചില്ല എന്ന മലപ്പുറത്തിൻ്റെ ഫലം, അല്ലെ അവിടെ വന്നേക്കുന്ന ഫലം നമ്മൾ പൊന്നാനിയിലെ ഫലം കാണുമ്പോൾ മനസ്സിലാകുന്നത്.
പരാജയപ്പെട്ടു. അടുത്ത ചോദ്യം അതായിരുന്നു. കാരണം ഈ സമസ്ത ലീഗ് ഇഷ്യൂസൊക്കെ സെറ്റിലാകും എന്ന് തന്നെയാണ്.
സെറ്റിലാകേണ്ടി വരും. അതിനകത്തുള്ള ഒരു വിഭാഗം മിക്കവാറും എനിക്ക് തോന്നുന്നു ശക്തമായ നടപടികളിലേക്ക് അവർ നീങ്ങേണ്ടി വരും. ലീഗിൻ്റെ താല്പര്യങ്ങൾ. കാര്യം പറഞ്ഞാൽ അവരെത്രത്തോളം ശ്രമിച്ചിട്ട് പോലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തോടെ അവർക്ക് ജയിക്കാൻ കഴിയും.
ഇവര് എൽ ഡി എഫിലേക്ക്,
ലീഗ് നമ്മൾ പറഞ്ഞമല്ല, മുസ്ലിം ലീഗ് സി പി എം പോലെ ഒരു കേഡർ പാർട്ടിയാണ്. അവർക്ക് എത്ര വലിയ നേതാവാണേലും
പക്ഷെ അവസാനം തീരുമാനം തങ്ങൾക്ക് വിടും.
തങ്ങൾക്ക് വിടും. പക്ഷേ എന്താ കേഡർ പറഞ്ഞാലും അവസാനം തീരുമാനം, തങ്ങളൊരു തീരുമാനം എടുത്താൽ അതിനെ ചലഞ്ച് ചെയ്യാൻ അവർ നിൽക്കത്തില്ല, അവിടെ നിൽക്കും.
എത്രയൊക്കെ കേഡർ പറഞ്ഞാലും തീരുമാനം
നമ്മൾ ഇപ്പോഴത്തെ രാജ്യസഭാ സീറ്റിൽ തന്നെ കണ്ടില്ലേ, പല മോഹികളും ഉള്ളപ്പോഴും ലാസ്റ്റ് മൊമെൻറ്റ് വന്ന പേരിലേക്ക് രാജ്യസഭാ സീറ്റ് പോയില്ലേ. അയാൾ അർഹനൊക്കെയാണ്, ഇല്ലെന്നും പറഞ്ഞ എത്രയോ കേസുകൾ വാദിക്കുകയൊക്കെ ചെയ്ത ഒരാളാണ്. പക്ഷേ തങ്ങളുടെ ഒരു തീരുമാനം വന്നാൽ അതിനെ ചോദ്യം ചെയ്യാൻ അതിനകത്ത് പറ്റാത്ത അയാളുടെ സ്ഥാനം അങ്ങനെ ചോദ്യം ചെയ്യുന്ന ആളുണ്ടെങ്കിൽ അതിനെ പുറത്തായിരിക്കും സ്ഥാനം. ഞാൻ കാണുന്നത് ലീഗ് പഴയതിൽ നിന്നും അല്പം കൂടെ ഈ രണ്ട് മണ്ഡലങ്ങളിൽ അവർക്ക് ലഭിച്ച ഭൂരിപക്ഷത്തോടു കൂടി അവർ കുറച്ചുകൂടെ ശക്തമായി, അവരെ കേഡർ സ്വഭാവം പോലും ഒന്ന് ശക്തമാകും.
അപ്പൊ എന്തായാലും എന്തായാലും അവസാന ഭാഗത്തിലേക്ക് വരാം. ലീഗ് എന്തായാലും അങ്ങോട്ട് പോകില്ല, അല്ലെങ്കിൽ ആ പരവതാനി അവരെ ചുരുട്ടി വെക്കുന്നതായിരിക്കും തൽക്കാലം നല്ലത്.
നല്ലത്.
അതേപോലെ തന്നെ തിരിച്ച് ഇവർ ഒരു പരവതാനി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേരള കോൺഗ്രസിന് വേണ്ടിയിട്ട്.
ആ അതെ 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 അതെ
അതിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായെന്ന് തോന്നുന്നു.
അതും ഏകദേശം തീരുമാനം. കാര്യം ഇപ്പോഴത്തെ രാജ്യസഭാ സീറ്റായിരുന്നു അതിനകത്തൊരു വിഷയം.
അതിലൊരു തീരുമാനമായി.
അപ്പോൾ അവരത് കൊടുത്തത് സെറ്റിൽ ചെയ്തു.
ഇനി ഒരിക്കലും ഇവർക്ക് മടങ്ങാൻ പറ്റില്ല എന്നുണ്ടോ? കാരണം സ്വന്തം സീറ്റാണ്.
അത് രാഷ്ട്രീയത്തിൽ തീരുമാനങ്ങൾ എപ്പോഴും ഞാൻ പറഞ്ഞ അന്നത്തെ ആ സാഹചര്യത്തിന് അപേക്ഷിക്കുക.
സ്വന്തം സീറ്റ് വരെ വിട്ട് ത്യജിച്ചിട്ടാണ് മുന്നണി.
ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ആർ എസ് പി എന്നൊരു പാർട്ടി യു ഡി എഫിൽ വരുമെന്ന്? ഇനി സി പി എം പോലും എൽ ഡി എഫിൽ നിന്ന് വിട്ടാൽ പോലും ആർ എസ് പി വരാത്തൊരു കാലഘട്ടമായിരുന്നു. അത്രയ്ക്ക് സ്ട്രോങ് ഇടതുപക്ഷം എന്ന് പറഞ്ഞിരുന്ന, ഇടത് മുന്നണി എന്ന് പറഞ്ഞ് നടന്ന പാർട്ടിയായിരുന്നു ആർ എസ് പി. എന്തു പറ്റി? ഒരു സുപ്രഭാതത്തിൽ ആ വന്ന ചില വാക്കുകളും ഒരു സീറ്റും വന്നപ്പോഴത്തേക്ക് ആർ എസ് പി പോയില്ലേ?
എന്തും സംഭവിക്കാം.
രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാം. ഭാവിയെപ്പറ്റി നമ്മളിങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നതല്ലാതെ ഭാവി എന്ന രാഷ്ട്രീയത്തിൽ ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. മാറിയും തിരിഞ്ഞും വന്നത്. രാഹുൽ ഗാന്ധി അമേഠി തോക്കുമെന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടു? അന്ന് തോറ്റില്ലേ?
ഏതായാലും നമുക്ക് നോക്കാം.
നരേന്ദ്രമോദി വാരാണസിയിൽ ഇത്രയും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ഒരു ലക്ഷത്തി ചില്ലാനുണ്ട് എങ്കിൽ പോലും കഴിഞ്ഞ പ്രാവശ്യം നാലര ലക്ഷം വാങ്ങിച്ചാൽ ഈ ഒന്നര ലക്ഷത്തിലേക്ക് പോകുന്ന ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? എതിരാളി വിചാരിച്ച് കാണത്തില്ലല്ലോ അജയ് റായ് ഇങ്ങനെ കുറയ്ക്കാൻ പറ്റുമെന്ന്. യഥാർത്ഥത്തിൽ അവിടെ ജയിച്ചത് അജയ് റായ്, അതിൻ്റെ കൂട്ടാ. രാഷ്ട്രീയത്തിൽ ഒന്നും പ്രവചിക്കാൻ പറ്റില്ല, ജനം അത് തീരുമാനിക്കും. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്ന പരവതാനികളിൽ ഫല എത്രത്തോളം ഈ കേരള കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും കാര്യത്തിൽ തൽക്കാലം രണ്ട് കൂട്ടരും ഒന്ന് അടങ്ങി നിൽക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്. ഓക്കെ, ഏതായാലും നമുക്ക് നല്ലത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ വിശദീകരണങ്ങൾ അടുത്ത അധ്യായത്തിൽ.